Idukki ജില്ലയിലെ കുമളിയിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് കുമളി. കുമളിയിലെ തണുത്ത രാത്രിയിലെ സുഖകരമായ ഉറക്കത്തിനു ശേഷം രാവിലെ 5:15 തന്നെ കുമളി ബസ് സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡ് ഏറെക്കുറെ വിജനമാണ്. അല്പനേരത്തെ കാത്തിരിപ്പിന് ശേഷം കൃത്യം 5:30 ഗവിയിലേക്കുള്ള ബസ് എത്തിച്ചേർന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കില്ല. കുമളിയിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് 208 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കൃത്യം 5:45 തന്നെ ബസ് കുമളിയിൽ നിന്നും പുറപ്പെട്ടു. ടൗണും കടന്ന് കോട്ടയം കുമളി റോഡിലൂടെ ബസ് വണ്ടിപ്പെരിയാർ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. കുമളിയിൽ നിന്നും 15 കിലോമീറ്റർ യാത്ര ചെയ്ത് വണ്ടിപ്പെരിയാറിലെത്തി. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ കയറിയ ശേഷം ബസ് കോടമഞ്ഞ് പുതച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന വള്ളക്കടവ് റൂട്ടിലേക്ക് കടന്നു. മൂടൽമഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള പാതയിലൂടെ വളഞ്ഞു പുളഞ്ഞ് ബസ് യാത്ര തുടർന്നു. നേരം വെളുത്തപ്പോഴേക്കും പെരിയാർ നദി കടന്ന് ബസ് വള്ളക്കടവ് ഗ്രാമത്തിലെത്തി. ഇവിടെയാണ് പെരിയാർ ടൈഗർ റിസർവിലേക്കുള്ള ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിൽ വിവരങ്ങളെല്ലാം നൽകിയ ശേഷം ഗേറ്റ് തുറന്ന് ബസ് പെരിയാർ വനമെന്ന അത്ഭുത ലോകത്തേക്ക് പ്രവേശിച്ചു. ഇനി മനം മയക്കുന്ന കാനന കാഴ്ചകളാണ്. മാനം മുട്ടെ നിൽക്കുന്ന മരങ്ങളും മഞ്ഞുമൂടിയ പുൽമേടുകളും കടന്ന് യാത്ര 4-ാം മൈൽ ആന്റി പോച്ചിംഗ് ക്യാമ്പിലെത്തി. തുടർന്ന് കോഴിക്കാനം ആന്റി പോച്ചിംഗ് ക്യാമ്പ് ഷെഡും കടന്ന് ബസ് മുന്നോട്ട്. ഈ യാത്രയിലുടനീളം കാണുന്ന ചെക്ക് പോസ്റ്റുകളിലേക്കും ക്യാമ്പ് ഷെഡിലേക്കുമുള്ള പത്രങ്ങൾ എത്തിക്കുന്നത് ഈ ബസ്സിലെ ജീവനക്കാരാണ്. പുലർച്ചയ്ക്ക് പെയ്ത മഴയിലും മഞ്ഞിലും കുതിർന്നു നിൽക്കുന്ന വനത്തിലൂടെയുള്ള യാത്രക്കിടയിൽ ഒരു കുഞ്ഞു കേഴമാനാണ് ഞങ്ങൾക്ക് മുന്നിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇത്തരം പുൽമേടുകളിലാണ് കൂടുതലായും വന്യമൃഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുക. ചില സമയങ്ങളിൽ റോഡിന് വട്ടം വെച്ചുകൊണ്ടും വന്യമൃഗങ്ങൾ പ്രത്യക്ഷപ്പെട്ടേക്കാം.
ആയിക്കോട്ടെ.
വിശാലമായ ഒരു വ്യൂ പോയിന്റിലാണ് ബസ് കാഴ്ചകൾ കാണാനായി ആദ്യം നിർത്തിത്തരുന്നത്. 5 മിനിറ്റ് സമയമുണ്ട്. ആ സമയം കൊണ്ട് ചുറ്റുമുള്ള താഴ്വാരങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടാസ്വദിക്കുകയും മൊബൈലിൽ പകർത്തുകയും ചെയ്യാം.
ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടവരുടെ എണ്ണമെടുത്ത ശേഷം ബസ് ജീവനക്കാർ അത് കൊച്ചുപമ്പയിലെ KSEB ക്യാൻറ്റീനിലേക്ക് വിളിച്ചു പറഞ്ഞു. ഗവിയാർ ഡാം അല്ലെങ്കിൽ ഗവി ഡാം എന്നു പേരുള്ള ഈ ചെറിയ ഡാം കടന്നാൽ ഗവി എന്ന ഗ്രാമപ്രദേശമായി. ഇവിടെയാണ് ഗവി ടൂറിസ്റ്റ് പാക്കേജുകൾ ബുക്ക് ചെയ്തവർ എത്തിച്ചേരേണ്ടത്. ഓർഡിനറി എന്ന സിനിമയിലെ സ്ഥലം കണ്ട് അതാണ് ഗവി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളവർ കണ്ടോളൂ, ഇതാണ് യഥാർത്ഥ ഗവി എന്ന ഗ്രാമം. KSEBയുടെ ഉടമസ്ഥതയിലുള്ള പമ്പ ഡാമാണ് അടുത്തത്. പമ്പ ഡാമും കടന്ന് ഏകദേശം 7:30 കൂടി ബസ് കൊച്ചുപമ്പയിലെത്തി. കൊച്ചുപമ്പയിലെ KSEB ക്യാൻറ്റീനിൽ നിന്നും ആവി പറക്കുന്ന ഇഡ്ഡലിയും എരിവുള്ള ചട്നിയും നല്ല ചൂട് ചായയും കഴിച്ചപ്പോൾ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു. പ്രഭാതഭക്ഷണം കഴിച്ച് ചുറ്റുമുള്ള ഗ്രാമക്കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരത്തെ വിശ്രമത്തിന് ശേഷം പത്തനംതിട്ട ലക്ഷ്യമാക്കി ബസ് യാത്ര തുടർന്നു. മഴയും മഞ്ഞും മാറി തെളിഞ്ഞ മലനിരകളും വനപാതയും കടന്ന് ഗവി ഫോറസ്റ്റ് സ്റ്റേഷൻ ചെക്ക് പോസ്റ്റിലെത്തി. ഇടതുവശത്തെ താഴ്വാരത്തുകൂടി പറന്നു പോകുന്ന മലമുഴക്കി വേഴാമ്പലിനെ കണ്ടുകൊണ്ട് പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും നമ്മൾ റാന്നി ഡിവിഷന് കീഴിലുള്ള വനമേഖലയിലേക്ക് കടക്കുകയാണ്. വൻ മരങ്ങളും അടിക്കാടുകളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇടുങ്ങിയ വനപാതയിലൂടെ യാത്ര ചെയ്ത് ആനത്തോട് ഡാമിന് മുകളിലെത്തി. പമ്പയുടെ പോഷക നദിയായ ആനത്തോട് നദിക്ക് കുറുകെ 1964 പണികഴിപ്പിച്ച ഒരു ഗ്രാവിറ്റി ഡാമാണ് ആനത്തോട് ഡാം. ആനത്തോട് ഡാമും കടന്ന് താഴ്വാര കാഴ്ചകളും മനോഹരമായ പുൽമേടും കണ്ടുകൊണ്ട് യാത്ര മുന്നോട്ട്. ഇരുട്ടുമൂടിയ വനപ്രദേശങ്ങളും മലമുകളിലൂടെയുള്ള വനപാതകളും ചേർന്ന് മനോഹരമായ കാഴ്ചകളാണ് യാത്ര ഓരോ നിമിഷത്തിലും നമുക്ക് സമ്മാനിക്കുന്നത്. ഹെയർപിൻ വളവുകളും കാട്ടുചോലകളും കടന്ന് ബസ് കക്കി ഡാമിലെത്തിച്ചേർന്നു. പമ്പയുടെ മറ്റൊരു പോഷക നദിയായ കക്കി നദിക്ക് കുറുകെ 1966 ശബരി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച ഗ്രാവിറ്റി ഡാമാണ് കക്കി ഡാം. ഒരു ഭാഗത്ത് വിശാലമായ റിസർവോയറും മറുഭാഗത്ത് ഭീകരമായ താഴ്ചയുമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പൊന്നമ്പലമേട് മഞ്ഞുമൂടി നിൽക്കുന്നത് കാണാം.
ഡാമിന്റെ റിസർവോയർ കാഴ്ചകളെ കൂടുതൽ അടുത്ത് കാണുന്നതിനായി ബസ് ഡാം വ്യൂ പോയിന്റിൽ ഒരു 5 മിനിറ്റ് നിർത്തി. ശേഷം ബസ് യാത്ര തുടർന്നു. റോഡിൽ പലയിടത്തും ആനപ്പിണ്ടങ്ങളും കാട്ടാനകൾ ഒടിച്ചിട്ട മരച്ചില്ലകളും കാണാം. ഇവിടെ വെച്ച് പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി കുമളിയിലേക്ക് പുതിയതായി ആരംഭിച്ച ബസ് സർവീസിനെ കണ്ടുമുട്ടി. മിക്ക സ്ഥലങ്ങളിലും വീതി കുറവായതുകൊണ്ട് പലപ്പോഴും സൈഡ് കിട്ടാൻ ബസ്സുകാർ ബുദ്ധിമുട്ടാറുണ്ട്. റോഡിലുടനീളം കാണുന്ന ആനപ്പിണ്ടങ്ങളെ കടന്ന് ബസ് മൂഴിയാറിലേക്കുള്ള കൂറ്റൻ പെൻസ്റ്റോക്ക് പൈപ്പുകൾക്കരികിലെത്തി. പെൻസ്റ്റോക്ക് പൈപ്പുകളെ കാണാൻ അല്പനേരം നിർത്തിയിട്ട ശേഷം ബസ് യാത്ര തുടർന്നു. മൂഴിയാറിലേക്ക് എത്തുമ്പോഴേക്കും പത്തനംതിട്ടയിൽ നിന്നുള്ള അടുത്ത ഗവി ബസ്സെത്തി. ബസ്സിനെ കടത്തിവിട്ട് മലയിറങ്ങി മൂഴിയാർ ഡാമിന് മുകളിലെത്തി. കക്കാട് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിന്റെ ഭാഗമായ ഈ ഡാം 1999 പണി പൂർത്തിയാക്കിയ മറ്റൊരു ഗ്രാവിറ്റി ഡാമാണ്. മൂഴിയാറും കടന്ന് ആങ്ങമൂഴിയിലെ റാന്നി ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള കൊച്ചാണ്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തി. ഇതോടെ കാട് അവസാനിച്ചു. വനവും ചെക്ക് പോസ്റ്റും കടന്ന് 1.5 മണിക്കൂറോളം നീളുന്ന യാത്ര സീതത്തോടും ചിറ്റാറും മണിയാറും കടന്ന് ഏതാണ്ട് 11:30 പത്തനംതിട്ടയിലെത്തി അവസാനിച്ചു. സമയം കുറച്ച് നേരത്തെയാണെങ്കിലും വേഗം പോയി ഉച്ചഭക്ഷണം കഴിച്ച് 12 മണിക്ക് തന്നെ സ്റ്റാൻഡിൽ തിരികെ എത്തി. മടക്കയാത്രയിലും ഞാൻ ഉണ്ടാവും എന്ന് നേരത്തെ ബസിന്റെ ക്രൂവിനോട് പറഞ്ഞിരുന്നുകൊണ്ടാവണം എനിക്കുള്ള സീറ്റ് മുൻവശത്ത് തന്നെ ഒഴിഞ്ഞു കിടന്നു. മടക്കയാത്രാ ടിക്കറ്റ് നിരക്കും 208 രൂപ തന്നെ. കൃത്യം 12:30-ക്ക് തന്നെ ബസ് കുമളിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. മടക്കയാത്രയിൽ നമുക്കിനി ആങ്ങമൂഴി വരെയുള്ള ഗ്രാമക്കാഴ്ചകളിലൂടെ പോകാം. പത്തനംതിട്ട റാന്നി റോഡിൽ മണ്ണാറക്കുളഞ്ഞിൽ നിന്നും വലത്തേക്കുള്ള ശബരിമല റൂട്ടിൽ കടന്ന് വടശ്ശേരിക്കരയെത്തി. വടശ്ശേരിക്കരയിൽ നിന്ന് ശബരിമല പാതയിലൂടെ മുന്നോട്ട് നീങ്ങി മണക്കയം റൂട്ടിലേക്ക് ബസ് തിരിഞ്ഞു. തനി നാട്ടിൻപുറമാണ്. റബ്ബർ തോട്ടങ്ങളുടെയും വിശാലമായ പൈനാപ്പിൾ തോട്ടങ്ങളുടെയും കാഴ്ച നമുക്കിവിടെ കാണാം. മണക്കയത്തു നിന്നും സാമാന്യം വലിയ പട്ടണമായ ചിറ്റാറിലെത്തി. ചിറ്റാർ ബസ് സ്റ്റാൻഡിലെത്തി മടങ്ങുന്ന വഴി ഒരു ബക്കറ്റ് നിറയെ ഐസിട്ട പച്ചമീൻ കൂടി ബസ്സിൽ ഇടം പിടിച്ചു. നമ്മൾ രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ച കൊച്ചുപമ്പ KSEB ക്യാൻറ്റീനിലേക്കുള്ളതാണത്. പിന്നീട് സീതത്തോട് എന്ന മറ്റൊരു ഗ്രാമം. ഇവിടെയും ചെറിയൊരു ബസ് സ്റ്റാൻഡുണ്ട്. സീതത്തോടും കടന്ന് ആങ്ങമൂഴി എത്തുമ്പോഴേക്കും സമയം ഉച്ചതിരിഞ്ഞ് 2 മണി. ഇവിടെയാണ് മടക്കയാത്രയിൽ ഉച്ചഭക്ഷണത്തിനുള്ള ബ്രേക്ക് എടുക്കുന്നത്. ആങ്ങമൂഴി പിന്നിട്ട് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റും കടന്ന് ബസ് വീണ്ടും കാനന കാഴ്ചകളുടെ അത്ഭുത ലോകത്തേക്ക്. ചെക്ക് പോസ്റ്റ് കടന്നാൽ മൂഴിയാർ എത്തുന്നതുവരെ റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന ഇല്ലിക്കാടുകൾ നിറഞ്ഞ വനപാതയാണ്. വിൻഡോ സൈഡിൽ ഇരിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചൂരൽ വടി കൊണ്ട് കിട്ടുന്നത് പോലെ മുഖത്തേക്ക് അടി ഉറപ്പ്. ഇല്ലിക്കാടുകൾ കടന്ന് ഹെയർപിൻ വളവുകൾ കയറി ബസ് മൂഴിയാറിലേക്ക് അടുക്കുന്നു.
മൂഴിയാർ തിരുവനന്തപുരം റൂട്ടിൽ KSRTCയുടെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. മൂഴിയാർ എത്തിയപ്പോഴേക്കും ഒട്ടുമിക്ക യാത്രക്കാരും ഒന്ന് രണ്ട് ഡാം ജീവനക്കാരും അവിടെ ഇറങ്ങി. തുടർന്ന് ബസ് യാത്ര ചെയ്ത് മൂഴിയാർ ഡാമിന് മുകളിലെത്തി. ഡാമും പെൻസ്റ്റോക്ക് പൈപ്പുകളും കടന്ന് ഓരോ വളവിലും വന്യമൃഗങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ തിരിവും ശ്രദ്ധയോടെ തിരിഞ്ഞുകൊണ്ട് യാത്ര മുന്നോട്ട്. വീതി കുറഞ്ഞ റോഡാണ്. ഒരു വശത്ത് ചെങ്കുത്തായ താഴ്ചയും ദൂരെ വിശാലമായ താഴ്വാര കാഴ്ചകളും. അങ്ങനെ പോകുമ്പോൾ ഒരു ചെറിയ പുൽമേടിന് മുകളിൽ വെച്ച് രണ്ട് കാട്ടികളെ കണ്ടു. ബസ്സിന്റെ ശബ്ദം കേട്ടിട്ടാവണം അവ രണ്ടും പെട്ടെന്ന് തന്നെ ഉൾക്കാട്ടിലേക്ക് ചാടി മറഞ്ഞു കളഞ്ഞു. അടുത്ത വളവിൽ എവിടെയെങ്കിലും കാട്ടാനയെ കണ്ടേക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ മുന്നിലെത്തിയത് സാക്ഷാൽ ആനവണ്ടി. കുമളിയിൽ നിന്നുള്ള മടക്കയാത്രയാണ്. ആനവണ്ടിക്ക് സൈഡ് കൊടുത്ത് മുന്നോട്ട് പോയ ശേഷം വീണ്ടും കക്കി ഡാം വ്യൂ പോയിന്റിലെത്തി. ഒരിക്കൽ കൂടി ഒരു 5 മിനിറ്റ് ബ്രേക്ക്.
നമുക്കിനി പോകുന്ന വഴിക്ക് ആനയെ കാണുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കാണും.
ഉറപ്പായിട്ട് കാണാം.
കാണിച്ചു തരും ഞങ്ങൾ.
ആനയല്ല എല്ലാത്തിനും കാണിച്ചു.
ഇത്തവണ കക്കി ഡാമിന് മുകളിൽ കയറുമ്പോൾ ഒരു വശത്തെ ഭീകരമായ താഴ്ച കുറെ കൂടി വ്യക്തമായി കണ്ടു. കോടമഞ്ഞ് മാറിയതുകൊണ്ട് ദൂരെയുള്ള പൊന്നമ്പലമേടും ഭംഗിയായി കാണാം. ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി പാറകൾ പൊട്ടിച്ചെടുത്ത ഒരു പഴയ ക്വാറിയും ഈ റൂട്ടിൽ നമുക്ക് കാണാം. എക്കോ പാറ എന്നാണ് ഈ ഭാഗത്തെ ഇപ്പോൾ വിളിക്കുന്നത്. കാട്ടുപന്നികളും കാട്ടുകോഴികളും പാഞ്ഞു പോകുന്ന വഴികളിലൂടെ യാത്ര ചെയ്ത് ബസ് ആനത്തോട് ഡാമിന് മുകളിലെത്തി. കാട്ടുപന്നിക്കൂട്ടങ്ങളെ വഴിയിലുടനീളം കാണാം. പക്ഷെ കാട്ടാനയെ കാണാനാണ് കണ്ണിമ പോലും വെട്ടാതെ മുന്നോട്ട് നോക്കിയിരിക്കുന്നത്. പത്തനംതിട്ടയുടെ സൂപ്പർ സ്റ്റാറായ ഗവി ബസ്സിനെ മടക്കയാത്രയിൽ കണ്ടുമുട്ടി. ആ ബസ്സിന്റെ ക്രൂ ആണ് മുന്നോട്ട് പോകുമ്പോൾ ആനക്കൂട്ടത്തെ കാണാമെന്ന് പറഞ്ഞത്. അതോടെ കോടമഞ്ഞിറങ്ങി തുടങ്ങിയ വഴികളിലേക്ക് കണ്ണും നട്ടിരിപ്പായി. പ്രതീക്ഷ തെറ്റിയില്ല. തൊട്ടടുത്ത വളവിൽ വെച്ച് വലതുവശത്തെ ചെറിയ പുൽമേട്ടിൽ 5 ഓ 6 ആനകൾ തീറ്റയെടുക്കുന്നു.
തനതായ ആവാസ വ്യവസ്ഥയിൽ സ്വതന്ത്രമായി സന്തോഷമായി വിഹരിക്കുന്ന ആനക്കൂട്ടങ്ങളെ കണ്ട് തൊട്ടടുത്ത കുന്നിൻ മുകളിലെ മ്ലാവിൻ കൂട്ടങ്ങളെയും കണ്ട് സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര തുടർന്നു. പച്ചക്കാനം ഫോറസ്റ്റ് സ്റ്റേഷൻ കടന്ന് ഗവി ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള സമയമായി. കൊച്ചുപമ്പയിലെ KSEB ക്യാൻറ്റീനിൻ്റെ മുമ്പിൽ ബസ് നിർത്തി. ബസ്സിലെ ജീവനക്കാർ ചിറ്റാറിൽ നിന്നും പച്ചമീൻ കയറ്റിയ ബക്കറ്റ് ക്യാൻറ്റീനിലേക്ക് ഇറക്കി കൊടുത്തു.
അമ്മോ, വെയിറ്റ്, നല്ല വെയിറ്റാ.
ക്യാൻറ്റീനിൻ്റെ അടുക്കളയിൽ എല്ലാവർക്കുമുള്ള ചൂട് ചായയും ഒന്നാം തരം പഴംപൊരിയും റെഡിയാണ്.
ക്യാൻറ്റീൻ വെച്ചാൽ നല്ല ചായ കിട്ടും. പിന്നെ ആറ്റ് മീൻ കിട്ടും.
ആ മീനും കിട്ടും.
മീൻ കിട്ടും, ഡാം മീന്.
അപ്പൊ നമ്മൾ ബസ്സിൽ കൊണ്ടുവന്ന മീൻ ഇങ്ങോട്ടുള്ളതല്ലേ? കൊണ്ടുവന്ന മീനെ.
പിന്നെ ഭക്ഷണമൊക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യണം, വിളിച്ച് പറയണം.
ആ അപ്പോൾ ശരിടാ. ശരി.
കുമാർ, ആമത് കുമാരേ.
ക്യാൻറ്റീനിലെ ആളുകളോട് യാത്ര പറഞ്ഞ് ബസ് കുമളി ലക്ഷ്യമാക്കി യാത്രയായി. തുടർന്ന് പമ്പാ ഡാമും കടന്ന് യാത്ര മുന്നോട്ട്. വൈകുന്നേരമായതുകൊണ്ട് കാട്ടുപന്നിയും മയിലുകളും റോഡിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പമ്പാ ഡാം കഴിഞ്ഞ ഉടനെ ബസ് വനപാതയിൽ ഒരിടത്ത് പിടിച്ചിട്ടു. പമ്പാ ഡാമിലേക്ക് 30 ടണ്ണിൻ്റെ ഒരു പടുകൂറ്റൻ ട്രാൻസ്ഫോർമറുമായി ഒരു ലോബഡ് ട്രെയിലർ വരുന്നുണ്ട്. അതിന് സൈഡ് കിട്ടാനാണ് അതുള്ളിടത്ത് ബസ്സിനെ ഇവിടെ പിടിച്ചിരിക്കുന്നത്. അരമണിക്കൂർ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ട്രെയിലർ വന്നു. വല്ലപ്പുഴ സ്വദേശിയായ രാകേഷാണ് വണ്ടി ഓടിക്കുന്നത്. വനത്തിനുള്ളിൽ നിർത്തി വണ്ടിക്കുള്ളിൽ താമസിച്ച് ദിവസങ്ങളെടുത്താണ് ഈ വണ്ടി ഇതുവഴി പോകുന്നത്. ട്രെയിലർ കടന്നുപോയ ശേഷം ബസ് യാത്ര തുടർന്നു. അരമണിക്കൂർ ലേറ്റായപ്പോഴേക്കും വഴിയിലാകെ കോടമഞ്ഞ് മൂടാൻ തുടങ്ങിയിരുന്നു. ഗവി ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്ററിൽ നിന്നും യാത്രക്കാരെയും എടുത്ത് ഗവി ഡാമും കടന്ന് ബസ് മുന്നോട്ട് പോയി. രാവിലെ ഇങ്ങോട്ടുള്ള യാത്രയിൽ ബസ് നിർത്തിയ വ്യൂ പോയിന്റിൽ നല്ല രീതിയിൽ മഞ്ഞ് മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ബസ് ലേറ്റായി ഓടുന്നതുകൊണ്ട് വ്യൂ പോയിന്റിൽ ഇത്തവണ നിർത്തിയില്ല. അല്പനേരം കൂടി കഴിഞ്ഞാൽ ഇവിടം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്.
ഡ്രൈവർ സുധീർ സാറിനോടും കണ്ടക്ടർ മനോജ് സാറിനോടുമുള്ള നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. നല്ല സുഹൃത്തുക്കളായും പ്രധാന സ്ഥലങ്ങളിൽ ടൂർ ഗൈഡുകളായും യാത്രക്കാരോടൊപ്പം വളരെ നന്നായി ഇടപെടുന്നവരായിരുന്നു രണ്ടുപേരും. കുന്നും മലയും ഇറങ്ങി വന്ന ബസ് ആന്റി പോച്ചിങ് ക്യാമ്പ് ഷെഡുകളും മുല്ലപ്പെരിയാർ ഡാമിലേക്ക് തിരിയുന്ന വഴിയും കടന്ന് വള്ളക്കടവിലെത്തി. കുറേ നല്ല ഓർമ്മകളും നിമിഷങ്ങളും ക്യാമറ കണ്ണുകളിലും ഹൃദയത്തിലും ഏറ്റിക്കൊണ്ട് ഇനിയും ഇനിയും ഇവിടേക്ക് വരുമെന്ന ദൃഢനിശ്ചയത്തോടെ periyar tiger reserve എന്ന അത്ഭുത ലോകത്തിനോട് തൽക്കാലം വിട പറഞ്ഞുകൊണ്ട് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കടന്നു. ഇനി ലക്ഷ്യം കുമളിയാണ്. ഈ ചെറിയ യാത്ര ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു യാത്രയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ the sound man signing off.